Hello guys, welcome back to Flickering Frames. ഇന്നത്തെ നമ്മുടെ യാത്ര അടുത്ത കാലത്ത് വളരെ പ്രശസ്തമായ പാലക്കാട് ജില്ലയിലെ kollengode ഗ്രാമത്തിലേക്കാണ്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ചുറ്റും പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളും കേരവൃക്ഷങ്ങളും നെല്ലിയാമ്പതി മലനിരകളുമെല്ലാം കാണാൻ സാധിക്കും. റോഡിൻ്റെ ഇടതുവശത്തായി കാണുന്ന ഈ ഓടിട്ട കെട്ടിടങ്ങൾ പഴമയുടെ ഓർമ്മകൾ നമുക്ക് സമ്മാനിക്കുന്നു. ഈ മേഖലയിൽ താമസിച്ചിരുന്ന കൊല്ലൻ സമുദായത്തിൽ നിന്നാണ് ഈ പ്രദേശത്തിന് kollengode എന്ന പേര് ലഭിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ യാത്ര ചെയ്ത് kollengode ടൗണിലെത്തി. ഞായറാഴ്ച ആയതിനാൽ kollengode സെൻറ്റ് ജോസഫ് ചർച്ചിൽ നിന്ന് കുർബാനയും കൂടി യാത്ര തുടർന്നു. kollengode ടൗണിൽ ഈ കാണുന്ന ഈ കെട്ടിടം പഴയകാലത്തെ ഒരു നിർമ്മിതിയാണെന്ന് കരുതാം. നമ്മളിപ്പോൾ പോകുന്നത് seetharkund വെള്ളച്ചാട്ടത്തിലേക്കാണ്. ടൗണിൽ നിന്നും കുറച്ച് മുന്നോട്ട് പോയ ശേഷം വലത്തോട്ട് തിരിഞ്ഞാണ് സീതാർകുണ്ടിലേക്ക് പോകുന്നത്. തിരിയുന്നിടത്ത് ഒരു സൈൻ ബോർഡ് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. അവിടെ നിന്നൊരു വീതി കുറഞ്ഞ റോഡിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇരുവശങ്ങളിലുമായി കോൺക്രീറ്റ് വീടുകളും ഇടയ്ക്ക് ഓടിട്ട പഴയ വീടുകളും കാണാം. നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്ന് മാറി ശുദ്ധവായു ശ്വസിച്ച് ഗ്രാമീണ അന്തരീക്ഷത്തിൽ കഴിയണമെന്നാഗ്രഹിക്കുന്നവർക്ക് ഇതിലും മികച്ച ഓപ്ഷൻ മറ്റൊന്നില്ല എന്ന് തന്നെ പറയാം. വഴിയുടെ വശങ്ങളിലായി കുട്ടികൾ കളിക്കുന്നത്, അങ്ങ് ദൂരെ നിന്ന് മേഘത്തെ തഴുകി നിൽക്കുന്ന മലനിരകളുമെല്ലാം കാഴ്ചകളെ കൂടുതൽ മനോഹരമാക്കുന്നു. വഴിയിലൂടെ കടന്നു പോകുന്ന ട്രാക്ടറും വീടിൻ്റെ വരാന്തയിലിരുന്ന് പത്രം വായിക്കുന്ന ചേട്ടനുമെല്ലാം കാണുമ്പോൾ പഴയകാല സിനിമയിലെ ഫ്രെയിം പോലെ തോന്നി. ഓടും ഓലയും വെച്ച് നിർമ്മിച്ച വീടുകൾ പഴയ ഗൃഹാതുരത്വ ഓർമ്മകളുടെ കാഴ്ചകളാണ്. റോഡിന് വീതി കുറവായതിനാലും ഇരുവശങ്ങളിലും കാട് നിറഞ്ഞു നിൽക്കുന്നതിനാലും സൂക്ഷിച്ചു വേണം പോകാനായിട്ട്. ഗ്രാമീണ ഭംഗി ആസ്വദിക്കാനും kerala ത്തിൻ്റെ യഥാർത്ഥ ഗ്രാമീണ കാഴ്ചകൾ അറിയാനും ധാരാളം സഞ്ചാരികൾ എത്തുന്ന ഇടമാണ് പാലക്കാട് ജില്ലയിലെ കൊച്ചു ഗ്രാമം. സീതാർകുണ്ടിലേക്ക് പോകുന്ന വഴിയിലുള്ള മനോഹരമായൊരു സ്ഥലമാണ് താമരപ്പാടം. ഈ കാഴ്ചകളൊക്കെ കണ്ടാൽ നമുക്ക് എങ്ങനെ ഇവിടെ നിന്ന് പോകാൻ തോന്നും? അത്രയ്ക്ക് മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. നോക്കെത്താ ദൂരത്തോളം നീണ്ടു കിടക്കുന്ന പച്ച വിരിച്ച പാടശേഖരങ്ങളും അതിൻ്റെ നടുവിലായി തലയെടുപ്പോടെ നിൽക്കുന്ന കരിമ്പനകളും ഒരു പുതിയ കാഴ്ചയായിരുന്നു. കളേഴ്സ് ഓഫ് ഭാരത് എന്ന സാമൂഹിക മാധ്യമ പേജ് തിരഞ്ഞെടുത്ത ഇന്ത്യയിലെ ഏറ്റവും സുന്ദരമായ പത്ത് ഗ്രാമങ്ങളിലൊന്നാണ് kollengode. നെൽക്കതിരിനെ തഴുകി കടന്നു പോകുന്ന ഇളം കാറ്റും ശുദ്ധമായ വായുവുമെല്ലാം ഇവിടെ വന്ന് അനുഭവിച്ചറിയണം. ദൂരെ മലകളെ കീറിമുറിച്ചൊഴുകി വരുന്ന ചെറിയ അരുവികളും എല്ലാം ഒരു ഒന്നൊന്നര കാഴ്ചയാണ്. അങ്ങനെ എല്ലാം ആസ്വദിച്ച് പാടവരമ്പിലൂടെ കുറച്ചുനേരം നടന്നു.
പാടത്തിൻ്റെ കുറച്ച് മാറി അവിടെ ഒരു ഫ്ലവർ ഷോ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. മുപ്പത് രൂപയാണ് ഇങ്ങോട്ടുള്ള എൻട്രി ഫീസ്. വൈക്കോൽ കൊണ്ട് നിർമ്മിച്ച കവാടങ്ങൾ അങ്ങിങ്ങായി വെച്ചിരിക്കുന്നത് കാണാം. കൂടാതെ ചെറിയ കുടിലുകളും സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയപ്പം ഒരു പഴയകാല കളം കാണാം. വളരെ മനോഹരമാണിവിടം. ഗേറ്റ് തുറന്ന് കിടന്നതിനാൽ അകത്ത് കയറി. പക്ഷേ ഇതെന്താന്ന് ചോദിക്കാൻ അവിടെ ആരെയും കണ്ടില്ല. അതിനടുത്ത് തന്നെ പാടവരമ്പത്ത് നിർമ്മിച്ചിരിക്കുന്ന ഒരു വീട് കാണാം. ഒരുപാട് ഫോട്ടോകളുടെ ഫ്രെയിമായ ഒരു വീട്. പഴയകാലത്ത് നെല്ലൊക്കെ സൂക്ഷിക്കാനും വിശ്രമിക്കാനും വേണ്ടി നിർമ്മിച്ചതാകണം ഇത്. ഇപ്പോൾ കാലപ്പഴക്കം കൊണ്ട് വീട് നശിക്കാൻ തുടങ്ങിയെങ്കിലും മനോഹാരിതയ്ക്ക് ഒരു കുറവും വന്നിട്ടില്ല എന്നതാണ് സത്യം. കേരവൃക്ഷങ്ങളുടെ നടുവിൽ പശുക്കളും അതിനടുത്തായുള്ള ഓലമേഞ്ഞ ചായക്കടയും എല്ലാം കണ്ടുമറന്ന ചിത്രങ്ങൾ പോലെ തോന്നി. അവിടെ നിന്ന് നല്ല ചായയും ബജ്ജിയും കഴിച്ച് യാത്ര പറഞ്ഞിറങ്ങി. കാരണം അത് അത്രയ്ക്കും രുചികരമായിരുന്നു. ഭാഷ കൊണ്ടും രുചി കൊണ്ടും സംസ്കാര ശൈലി കൊണ്ടുമെല്ലാം കേരളത്തിലെ മറ്റു പ്രദേശങ്ങളിൽ നിന്നും അല്പം വ്യത്യസ്തമാണ് kollengode. മുന്നോട്ട് പോകുന്തോറും കാഴ്ചയുടെ സൗന്ദര്യം കൂടി വരുന്നതായി തോന്നി. ഇനി അങ്ങോട്ട് ചെറിയ വീതി കുറഞ്ഞ മൺറോഡുകളാണ്. അങ്ങനെ അതും പിന്നിട്ട് സീതാർകുണ്ടെത്തി. പത്ത് രൂപയായിരുന്നു വണ്ടിയുടെ പാർക്കിംഗ് ഫീസ്. വേറെ ഫീ ഒന്നും ഇവിടെയില്ല. കുറേ നിർദ്ദേശങ്ങൾ സന്ദർശകർക്കായി അങ്ങിങ്ങ് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഇവിടെ നമുക്ക് സുരക്ഷ ഒരുക്കാൻ ഗാർഡ്സ് ഒന്നുമില്ല. നമ്മുടെ സുരക്ഷ നമ്മുടെ കൈകളിൽ തന്നെയാണ്.
വനവാസകാലത്ത് രാമനും ലക്ഷ്മണനും സീതയും ഇവിടെ ജീവിച്ചിരുന്നു എന്നാണ് ഐതിഹ്യം. സീത ഇവിടെ കുളിച്ച് അരുവിയിലെ വെള്ളം കൊണ്ട് തർപ്പണം നടത്തിയിരുന്നതിനാലാണ് seetharkund എന്ന പേര് വന്നതെന്നാണ് ഒരു ഐതിഹ്യം. നല്ല തണുത്ത അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. മഴക്കാലമായതുകൊണ്ട് വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ടായിരുന്നു. കൂടാതെ പാറക്കല്ലുകളിൽ വഴുക്കലും. കുറച്ചുനാൾ മുന്നേ ഒരാൾ ഈ വെള്ളച്ചാട്ടത്തിൽ കുടുങ്ങിപ്പോയ വാർത്തയും നമ്മൾ കേട്ടിരുന്നു. വലിയ വേരുകളും കല്ലുകളും നിറഞ്ഞ വഴിയിലൂടെ നമുക്ക് നടന്ന് മുകളിലേക്ക് പോകാവുന്നതാണ്. തട്ടുതട്ടായി ഒഴുകി വരുന്ന ഈ വെള്ളച്ചാട്ടം എത്ര കണ്ടാലും മടുപ്പ് തോന്നില്ല. സേഫായി നിന്ന് കുളിക്കാനും സാധിക്കും. നല്ല തണുത്ത വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുമ്പോഴുള്ള ഫീൽ ഒന്ന് വേറെ തന്നെയാണ്. കുറച്ച് മുകളിലേക്ക് നടന്ന ശേഷം ഞങ്ങൾ തിരികെ ഇറങ്ങി. നിറയെ വള്ളിപ്പടർപ്പൊക്കെ ഉള്ളതിനാൽ സാഹസികമായി വേണം ഇറങ്ങി വരാൻ. ഇവിടെയായി തന്നെ ഒരു ഫെൻസിങ് ലൈനും നമുക്ക് കാണാം. അങ്ങനെ മനോഹരമായ കാഴ്ചകൾക്ക് വിട പറഞ്ഞ് ഞങ്ങൾ തിരികെ വണ്ടിയുടെ അടുത്തെത്തി അടുത്ത സ്ഥലത്തേക്ക് തിരിച്ചു. മനോഹരമായ kollengode ഗ്രാമത്തിൻ്റെ അടുത്ത ഭാഗം കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and thanks for watching.